ജപ്പാനിലെ ഭൂകമ്പത്തിൽ 6 പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. 1 ലക്ഷത്തോളം പേരെയാണ് തീരപ്രദേശങ്ങളിൽ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. വിവരങ്ങളുമായി ഹരിത കരുണാകരൻ ചേരുന്നുണ്ട്. ഹരിത, ജപ്പാനിലെ ഭൂകമ്പത്തിൽ 6 പേർ മരിച്ചതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകളുള്ളത്. രക്ഷാപ്രവർത്തനം ഏതൊക്കെ രീതിയിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? ഏതെല്ലാം ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ആളുകൾക്ക് നൽകിയിട്ടുള്ളത്?
ആതിര, ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം 2024-ലെ ആദ്യത്തെ ഒരു വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമായിട്ട് ഈ ഭൂചലനത്തെ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അതേസമയം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് 6 പേരാണ് ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ളത്. അവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം ടൊയാമ, നിഗറ്റ എന്നിവ ഉൾപ്പെടെയുള്ള 4 പ്രിഫർച്ചറുകളിൽ ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റതായിട്ടുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ആശുപത്രികളും അധികാരികളും അടക്കമുള്ളവർ എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതേസമയം അഗ്നിശമന സേനാനികൾ, അതായത് ഈ ഭൂകമ്പത്തിൽ നിരവധി കെട്ടിടങ്ങളിൽ തീ പിടിച്ച് നശിച്ചിട്ടുണ്ട്. അതേസമയം അത് ആ പ്രവർത്തനങ്ങളും അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റിക്ടർ സ്കെയിലിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന് പിന്നാലെ സുനാമി മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. അതേസമയം സുനാമി മുന്നറിയിപ്പും നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. തീരപ്രദേശത്ത് നിന്ന് ആൾക്കാരെ ഒഴിപ്പിക്കുന്ന കാര്യങ്ങളടക്കം ഉള്ള പ്രവർത്തനങ്ങൾ അവിടെ പുരോഗമിക്കുകയാണ്. ഏകദേശം കഴിഞ്ഞ ദിവസം ജപ്പാൻ സമയം 4:10 ഈ ഒരു ഭൂചലനം അനുഭവപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് 1.5 മണിക്കൂറിനിടെ 21 തുടർ ഭൂചലനങ്ങൾ കൂടി അവിടെ സംഭവിക്കുകയുണ്ടായി. 36,000-ത്തോളം വീടുകളിൽ വൈദ്യുതി വിച്ഛേദിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. റോഡ്, ബുള്ളറ്റ് ട്രെയിൻ ഗതാഗതം പോലുള്ള ഗതാഗതങ്ങൾ തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായി. സുനാമി മുന്നറിയിപ്പ് കൂടി അധികൃതർ നൽകിയതോടെ അവിടെ നിന്നും തീരപ്രദേശങ്ങളിൽ നിന്നുള്ള ജനങ്ങളുടെ പലായനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 5 മീറ്റർ ഉയരത്തിൽ വരെ തിരമാലകൾ ഉണ്ടായേക്കാമെന്ന നിഗമനത്തിലാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം വീടുകളിൽ നിന്നും പരിക്കേറ്റവരെ സുരക്ഷിതമായിട്ടുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കൺട്രോൾ റൂമുകൾ അടക്കം തുറന്നിട്ടുണ്ട്. ഏകദേശം 2011-ലാണ് ജപ്പാനെ നടുക്കിയ ഒരു ഭൂകമ്പത്തിൽ ആണവ നിലയം അടക്കമുള്ള സംരംഭങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഈ ഒരു പുതുവർഷ ദിനത്തിലുണ്ടായ ഒരു അപകടം വളരെ ദാരുണമായിട്ടാണ് വിലയിരുത്താൻ സാധിക്കുന്നത്. ആതിര.
ശരി, ഹരിതയാണ് ആ വിവരങ്ങൾ നൽകിയത്.